നമുക്ക് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയാണ് കേട്ടോ ഇത്. ഗ്രീൻ പീസ് ഞാൻ ഇന്നലെ വൈകുന്നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. കുതിർന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകി കുക്കറിൽ വെക്കാം. അടുപ്പത്ത് വെച്ചു, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് നുറുക്കണ്ടേ. ആ വിസിലൊക്കെ വന്നു കേട്ടോ. കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കാം. ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കണത്. അത് ചെറുതാക്കി നുറുക്കി, അത്ര ചെറുതാക്കണ്ട, ഇത് വറുക്കാനാണേ. അപ്പോൾ ഒരു രണ്ടാക്കി ഇങ്ങനെ പീസാക്കി 5-8 കഷ്ണാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അത് മുറിച്ചിട്ടു. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടു. പിന്നെ വെളുത്തുള്ളിയാണിത്, ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്കൊന്ന് വറക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇത് വിസിൽ വന്നല്ലോ, ഇങ്ങോട്ട് നീക്കി വെക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആദ്യം വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി നന്നായിട്ട് ചൂടാകുമ്പോൾ ഇഞ്ചി ഇടാം. ഇഞ്ചിയും ഇട്ട് വലിയ കഷ്ണമാണ് കേട്ടോ ഇഞ്ചി. പിന്നെ പച്ചമുളക് മുറിച്ചിട്ടിരിക്കുകയാണ്. മുഴുവനോടെ ഇട്ടാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, അത് കാരണം മുറിച്ചിടണം നല്ലത്. വെളിച്ചെണ്ണയിൽ ചില കറിവേപ്പില ഇട്ടു. വെളിച്ചെണ്ണയിലേക്ക് മുളകിടുമ്പോഴേ മുറിച്ചിടണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും ചിലപ്പോൾ. പിന്നെ സവാള മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന സവാള ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കഷ്ണം, വലിയ സവാളയാണ്. ഇനി അതിൽ തക്കാളി, ഒരു ഇടത്തരം തക്കാളി നമുക്ക് മുറിച്ച് കഷ്ണങ്ങളാക്കി അതുമിടാം. ഇത് ഗ്രീൻ പീസ് കറിയിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഒരുവിധം സവാള വഴന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ചേർക്കാം. ഇനി നമുക്ക് തക്കാളി ചേർക്കാം കേട്ടോ. സവാള ഒരു വിധമായിട്ടുണ്ട്, തക്കാളി ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക, ഒന്ന് വഴന്ന് കിട്ടട്ടെ.
പെട്ടെന്ന് വഴന്ന് കിട്ടാനേ ഇത്തിരി ഉപ്പ് ചേർക്കണം, നല്ലതാണ് പൊടിയുപ്പ്. ഇപ്പോൾ കഷ്ണത്തിന്മേലേക്കുള്ള ഉപ്പുമായി ഇത് വേഗമാവും ചെയ്യും, അതാണേ. ഇളക്കാം. നമുക്ക് പൊടികൾ ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടാം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മല്ലിപ്പൊടിയാണ്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ചെറിയ ടീസ്പൂൺ കേട്ടോ, ഐസ്ക്രീമിൻ്റെ സ്പൂണാണ് എൻ്റെ കയ്യിലുള്ളത്. ഇനി കുരുമുളക് പൊടിയാണ് ഇടാൻ പോണത്. അതൊരു കുഞ്ഞ് ടീസ്പൂണിൽ 1 ടീസ്പൂൺ ഇട്ടു. ചുമന്ന മുളക് ഇടുന്നില്ല കേട്ടോ. മസാലപ്പൊടി 1 സ്പൂൺ ഇട്ടു. ഗരം മസാല. ഇപ്പം എല്ലാ പൊടികളും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ പൊടികളുണ്ടല്ലോ, പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതുവരേക്കും നമുക്കൊന്ന് ഇളക്കാം. നല്ലോണം ചൂടാവട്ടെ.
നന്നായിട്ട് ഇങ്ങനെ ആകുമ്പോൾ ഇതിലേക്ക് കടലയിട്ടിട്ട് വേവിച്ചാലും മതി. പക്ഷെ നല്ല ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കിട്ടണമെങ്കിൽ ഒന്ന് അരച്ച് ചേർത്താൽ സൂപ്പറാണ്. ഓഫാക്കി ഞാൻ ചൂടാവട്ടെ.
ഇനി നമുക്ക് ഉപ്പുമാവിലേക്കുള്ള സാധനങ്ങൾ തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു 2 പച്ചമുളക് അരിഞ്ഞു വയ്ക്കാം. അത് കഴിഞ്ഞാൽ ഇഞ്ചി ചെറിയ ചെറിയ പീസസായിട്ട് അതും മുറിച്ച് വയ്ക്കാം. ഇതൊന്നും ഇല്ലാണ്ടും ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. ഓൺലി കറിവേപ്പില, 2 വറ്റൽമുളക്, അതുകൊണ്ടും ഉണ്ടാക്കാം പണ്ടത്തെ ഉപ്പുമാവ്. കുറച്ചുകൂടി ഇങ്ങനെ ആയപ്പോൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള, ക്യാരറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ദാ ഒരു ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്, അതും ഇതിൽ തന്നെ അരിഞ്ഞിടാണ്. സവാളയും അരിഞ്ഞു.
ഇനി നമുക്ക് സവാള അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരറ്റ് അരിയാം കേട്ടോ. അപ്പം കളർഫുള്ളായിട്ടുള്ള ഉപ്പുമാവായിരിക്കും. ഒരുപാട് സാധനങ്ങളിടുമ്പോൾ വിറ്റാമിനുകളൊക്കെ കൂടുതലുണ്ടാവും, നമുക്ക് ആരോഗ്യം കൂടുതൽ. ക്യാരറ്റ് ഒരെണ്ണം എടുത്തു കേട്ടോ ഞാൻ. അതും ചെറിയ ചെറിയ പീസസായിട്ട് എടുക്കാം. ചോപ്പറിലാണെങ്കിൽ വല്ലാണ്ട് ചെറുതാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ ചെയ്യണേ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. നന്നായിട്ട് ഒഴിക്കണം കേട്ടോ വെളിച്ചെണ്ണ. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം വെളിച്ചെണ്ണ വേണം. 2 ടീസ്പൂണ് കടുക് ഇട്ടു. കടുക് പൊട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ ക്യാരറ്റ് അരിയണത് മുഴുവനാക്കാം. ക്യാരറ്റ് ഇങ്ങനെ മുറിക്കുമ്പോൾ എനിക്ക് തിന്നാൻ തോന്നും, കൊള്ളിക്കിഴങ്ങ് നുറുക്കുമ്പോൾ തിന്നാൻ തോന്നും, അങ്ങനെയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഉഴുന്ന് പരിപ്പ് കുറച്ചിടാം. ഏകദേശം 1 ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പിട്ടു. ഈ ഉഴുന്ന് പരിപ്പ് നല്ല ഒരു ചുവപ്പ് നിറാവുമ്പോൾ നമുക്ക് ഈ വെജിറ്റബിൾസ് അതിലിടാം. ആയിട്ടുണ്ട് കേട്ടോ. ഇടാം നമുക്ക് ക്യാരറ്റും സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇടാം. എല്ലാം ഇട്ടു. കറിവേപ്പില അതും ഇട്ടു. ഇളക്കുക. ഉപ്പുമാവ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. റവ മേടിച്ച് വറുത്ത് വച്ചേക്കണതാണ്. ഈ വെജിറ്റബിൾസ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി, പിന്നെ പെട്ടെന്നാവും. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വെള്ളം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൂട്ടാ. 2 ഗ്ലാസ് പോരാ, 1 ഗ്ലാസ് വെള്ളം കൊണ്ട് ഒഴിക്കാം. ചൂടുവെള്ളം ആയിക്കോട്ടെ, വേഗം തിളയ്ക്കാൻ നല്ലത് ചൂടുവെള്ളമാണ്. 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു. ഇളക്കാം. ഇതിൽ ഉപ്പിടണം കേട്ടോ. 1 ഗ്ലാസ് റവയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അതിനൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ഉണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ട്, ഉപ്പുണ്ട്.
ഉപ്പൊക്കെ നല്ല പാകം തന്നെയാണ്.
നന്നായിട്ട് തിളച്ചു. ഉപ്പ് എന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ നന്നായിട്ട് ഉപ്പുണ്ടാവണം. ഉപ്പുണ്ടെങ്കിൽ ഈ റവ ഇടുമ്പോൾ പാകത്തിനാവുള്ളൂ. ഉപ്പ് നോക്കി നല്ല പാകമാണ്. ഇത്തിരി മുന്തി നിൽക്കണം എന്നാ പറയുക. ഇത് നന്നായിട്ട് തിളച്ച് മറിഞ്ഞു. നമുക്ക് റവ ഇടാം, കുറേശ്ശായിട്ടിടാം. ഇങ്ങനെ ഇട്ടാൽ ഒട്ടും തന്നെ കട്ട പിടിക്കില്ല. കട്ട ആയി കഴിഞ്ഞാൽ ഉള്ളു ഭാഗം കട്ടയുടെ ഉള്ളു വേവാൻ ബുദ്ധിമുട്ടാവും. വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, പക്ഷെ ഞാൻ ഒഴിക്കണില്ല. ഇത്ര വെളിച്ചെണ്ണ മതി. ഇത് ഓഫാക്കി. അതായത് ലൂസായിട്ട് തന്നെ ഞാൻ വെന്തിട്ടൊക്കെ ഉണ്ട് നന്നായിട്ട്. ഒന്നാമത് വേവിച്ച, അതായത് വറുത്ത റവയാണ്. ഇത് നല്ല പാകമായി. പകർത്താം നമുക്ക്. ഇത്രയും കഴിച്ചാൽ വയറ് ഫുള്ളാവും കേട്ടോ. ഇത് നമ്മളുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിരിക്കണം. ബാക്കിയുള്ളത് ഇവിടെ ഇരിക്കട്ടെ.
ഇതെല്ലാം നമുക്ക് മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഇനി കറി ശരിയാക്കണം. സവാള തക്കാളിയൊക്കെ വറുത്ത് വെച്ചേക്കണത് ഈ മിക്സിയുടെ ജാറിലിടാം. ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടായിരിക്കും. ഇത്തിരി വെള്ളം ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ഇതിലൊഴിക്കാം. അരയ്ക്കാൻ എന്തായാലും വെള്ളം വേണമല്ലോ. അപ്പോൾ ഈ മുളകും പൊടികളൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ.
അരയ്ക്കാം. ചേട്ടൻ വന്നു, തരാട്ടോ. ഗ്രീൻ പീസ് കണ്ടോ, വേവിച്ച് വച്ചിരിക്കുന്ന ഗ്രീൻ പീസ്. അതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന മസാല ചേർക്കാം. നല്ല കൊഴുപ്പുള്ള ഗ്രേവി കിട്ടും. ഇത്തിരി വെള്ളം കൂടുതലൊഴിക്കണം. പാത്രമൊക്കെ ആ മിക്സ് ചെയ്ത് ജാറൊക്കെ ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കാം. കുറച്ചും കൂടി വെള്ളം വേണം, ഇപ്പോഴും കട്ടി കൂടുതലാണ്. അടിപൊളി കറിയാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം പാകമാണ്. ഇനി നമുക്കിതിലേക്ക് ഭംഗി ഉണ്ടാവാനായിട്ട് കുറച്ച് ഉള്ളി മൂപ്പിക്കാം. ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചാലുണ്ടല്ലോ നല്ല ഗോൾഡൻ കളറ്, ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ ഇതിലേക്കിടാം. നല്ല ഭംഗിയുണ്ടാവും, സ്വാദും ഉണ്ടാവും, വാസനയുണ്ടാവും. കറിവേപ്പില ഇട്ടു. ഇനി ഒഴിക്കാം കേട്ടോ. ചുവപ്പ് നിറായി കണ്ടോ. ഓഫാക്കാം. ഗാർണിഷ്ഡ് അല്ലേ? യെസ്. ഈ കറി ഉപ്പുമാവിന് മാത്രമൊന്നല്ല കേട്ടോ, ഈ കറി ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ ഉപയോഗിക്കാം, ദോശയ്ക്ക് കൊടുക്കാം. നല്ല കറിയാണ് കേട്ടോ അത്. മസാലക്കറി ഇഷ്ടമുള്ള എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അടച്ചു വെക്കാം. പാത്രപ്പാക്കം കുറച്ച് കഴിയുമ്പോൾ തുറക്കാം കേട്ടോ. ഇനി നമുക്ക് കഴിക്കാം. ചേട്ടൻ വന്നോളൂ. ഞാനെല്ലാം വിളമ്പി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഹോട്ടൽ രാധാകൃഷ്ണത്തെ ഉപ്മാവ് പോലെ ഇല്ലേ?
കറി ഒഴിക്കാം.
ഇതിങ്ങനെ ഉപ്പുമാവ് തരിക. ഇങ്ങനെ തരിക രാധാകൃഷ്ണൻ.
അല്ലേ? അങ്ങനെയല്ലേ ഉപ്മാവ് നമുക്ക് ഇങ്ങനെ തരും.
പിന്നെ ചുവന്ന ചമ്മന്തി ഉണ്ടാവും.
ചോറ് ചമ്മന്തിക്ക് ചോറ് ചമ്മന്തി വേണം ചേട്ടന്?
ഏയ്.
ചമ്മന്തിണ്ട്.
തരും തരും തരും. സൂപ്പറാണ്. രണ്ടും സൂപ്പറാണ്.
ആണോ?
ഏറ്റവും സൂപ്പർ മല്ലിച്ചമ്മന്തി. അതിനേക്കാളും സൂപ്പറാണ് മല്ലിച്ചമ്മന്തി. മല്ലിയില ചമ്മന്തി അതിനേക്കാളും സൂപ്പറാണ്.
തൃശ്ശൂർ ടൗണിലത്തെ
ഹോട്ടൽ രാധാകൃഷ്ണത്തെ ഉപ്പുമാവാണ് ഇത്. നിങ്ങളൊന്ന് പോയി കഴിച്ചു നോക്കൂ കേട്ടോ. ഇപ്പം ഉണ്ടോ രാധാകൃഷ്ണ ഹോട്ടൽ അവിടെ തന്നെയല്ലേ?
പിന്നെ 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 പിന്നെ.
അവിടെ പറയാതെ ഇപ്പോൾ
അത് എം റോട്ടിൽ.
ആ മുനിസിപ്പൽ ഓഫീസിലേക്ക് തിരിയണ റൗണ്ടിൽ നിന്ന് മുനിസിപ്പൽ ഓഫീസിലേക്ക് തിരിയണ ഭാഗത്തല്ലേ?
അതെ അതെ.
ഇത് അതായത് നമ്മൾ ഞാൻ റൗണ്ട് ചെയ്തിട്ട് വണ്ടി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് തിരിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു വലിയ ഹോട്ടലാണ്. കണ്ടാൽ വലുതാന്ന് തോന്നില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നല്ല ഭക്ഷണമാണ്. രാധാകൃഷ്ണ ഹോട്ടൽ രാധാകൃഷ്ണ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം, നല്ല വെജ് ഭക്ഷണമാണ്. പണ്ടത്തെ അല്ലേ ചേട്ടനൊക്കെ പഠിക്കുമ്പോൾ കാലത്തുള്ളതാവും അല്ലേ?
പിന്നെ
പണ്ടത്തെ ഹോട്ടലാണ് കേട്ടോ. വളരെ ആണോ അങ്ങനെ പറയാം?
ഇമ്രാന്തിമാരാണ്. ആ.
അതെയാ, ബ്രാഹ്മിൻസിൻ്റെ ഹോട്ടലാണ്.
ഉം.
അപ്പോൾ അവിടുത്തെ ഈ മസാല ദോശ ആയാലും ഉപ്പുമാവായാലും ഊത്തപ്പം ഇതൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള സാധനമാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല അത് അല്ലേ? ശ്രദ്ധിക്കുമോ?
ഉം.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ഹോട്ടൽ ലൈറ്റെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കില്ല നമ്മൾ.
അത് സാധാരണക്കാരുടെ ഹോട്ടലല്ലേ.
സാധാരണക്കാരുടെ ഹോട്ടലാണ്. മാത്രമല്ല അവിടുത്തെ പ്രത്യേകത ഞാൻ കേട്ടിട്ടുള്ള എന്താ വെച്ചാൽ, വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഫുള്ള് ഭക്ഷണം, അന്നുണ്ടാക്കിയ എല്ലാ ഭക്ഷണവും വെറുതെ ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ മുഴുവനും
അതാ മുതലാളി തന്നെ ചെയ്യാം, വേറെ ആർക്കും സമ്മതിക്കില്ല. ആളെന്നെ വിളമ്പി കൊടുക്കുക.
ആ കണ്ടോ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് ഫുള്ള് ഭക്ഷണവും സാധാ പാവങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കിട്ടും, നമുക്കൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആ ഓണർ തന്നെ കൊടുക്കുക.
ഓണർ തന്നെ വിളമ്പി കൊടുക്കാന്നല്ലേ?
കൊടുക്കുക. കാരണം ഇനി അത് വേറെ ആർക്കും കൊടുക്കാണ്ടിരിക്കും.
അതൊരു അത്ഭുതാട്ടാ. ആരെങ്കിലും സാധാരണ ആൾക്കാർ അതൊക്കെ പൂഴ്ത്തി വെച്ച് പിറ്റേ ദിവസത്തേക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചെടുത്ത് കൊടുക്കില്ലേ? പക്ഷെ ഇവിടെ ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു രാത്രി ഒന്നും അധികം യാത്ര ചെയ്യാത്ത ആളാണ്. പക്ഷെ രാജേട്ടൻ അറിയാൻ നന്നായിട്ട്. രാജേട്ടൻ തൃശ്ശൂർ കിടന്ന് വളർന്നതാണ് ശരിക്കും പറഞ്ഞാൽ. തൃശ്ശൂർ പഠിച്ചു, തൃശ്ശൂർ നമ്മുടെ ഫുള്ള് ഇത് തൃശ്ശൂർ തന്നെയാണ്. അപ്പം നന്നായിട്ട് അറിയാം. ഞാനും രാജേട്ടനോടെയാണ് ആദ്യമായിട്ട് രാധാകൃഷ്ണ ഹോട്ടലിൽ പോയിട്ടുള്ളത്. അവിടെ ഊത്തപ്പം കഴിച്ചിട്ടുണ്ട്, മസാല ദോശ കഴിച്ചിട്ടുണ്ട്, പിന്നെ ഇതാണ് കഴിഞ്ഞ ഉപ്പുമാവ്. ഉപ്പുമാവ് എന്താ ടേസ്റ്റ് എന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഒരു കറി വേണ്ട എനിക്കല്ലെങ്കിൽ ഉപ്പുമാവിന് കറിയൊന്നും വേണ്ട കേട്ടോ. എനിക്കിത് ഈ പഴം ഉണ്ടായാൽ വേറെ ഒന്നും വേണ്ട. പഴം പുഴുങ്ങിയതോ പഴം പാളയംകോടൻ പഴം, ഇപ്പം നമ്മൾ ഇന്നലെ വെട്ടി കൊടുത്ത പഴം ഉണ്ടല്ലോ, അതിങ്ങനെ കുറച്ച് കുറച്ച് പഴുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിതിങ്ങനെ ആ പഴുക്കണത് പഴുക്കണത് അപ്പം എടുത്ത് കഴിക്കും. ഇനി ഇന്നത്തെ എൻ്റെ ഉപ്പുമാവിന് എനിക്കിഷ്ടം ഈ പഴം തന്നെയാണ്. ചേട്ടന് പഴം അത്ര ഇഷ്ടമല്ല. എന്ത് ചെയ്യണേ? ഇനി വേണം കറി? ഇഷ്ടമായ കറി. ഇന്നത്തെ ഗ്രീൻ പീസ് കറി അപ്പോൾ എന്താ പ്രത്യേകത എന്നറിയോ? ഇന്നത്തെ ഗ്രീൻ പീസ് കറി ഞാൻ സാധാരണ നമ്മൾ ആ സവാളയൊക്കെ വഴറ്റിയിട്ട് അങ്ങനെ തന്നെ ഇടാറുള്ളൂ. അത് കഴിയോ?
വലിയ കുഴപ്പമില്ല.
ഇന്ന് ഞാൻ അരച്ച് ചേർത്തു. അപ്പം ഇത്തിരി ഗ്രേവി, നല്ല കട്ടി ഗ്രേവി, അത്രേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ പിന്നെ ഇത് ചുവന്ന മുളക് ഇട്ടിട്ടില്ല ഞാൻ, കുരുമുളകാണ് വേണ്ട.
കുരുമുളക് ഇട്ടിട്ടുണ്ട്. അത് കളർ.
അതാണ്.
ചുവന്ന മുളകാണ് അപ്പടി വില്ലെന്നാണ് എല്ലാവരും പറയണത്. എനിക്കറിയില്ല കേട്ടോ.
സംശയമില്ല.
പക്ഷെ ചുവന്ന മുളക് ഇടണ്ട, ചുവന്ന മുളക് ഇടണ്ട ഇടണ്ടെന്നാണ് പറയണത്. പച്ചമുളക് ഇട്ടാൽ മതി എന്നാണ് പറയണത്. ഞാൻ കൈയോടെ കഴിക്കണം കേട്ടോ, എനിക്ക് സ്പൂണൊന്നും വേണ്ട.
ഏറ്റവും സുഖം, ഏറ്റവും വില കുറച്ച, ചിലവ് കുറച്ച ഭക്ഷണം ഉപ്പുമാവാണ്. അത് കഴിച്ച് ചായയും ഉപ്പുമാവും കഴിച്ചാൽ 30 രൂപയുള്ളൂ.
30 രൂപയാ?
ആകെ ചായ ഉപ്പുമാവടക്കം.
ഇപ്പോഴോ?
ആ, 30 രൂപയുള്ളൂ. അത് സുഖമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം.
കേട്ടാ പറഞ്ഞത്? അവിടെ 30 രൂപയ്ക്ക് ചായ ഉപ്പുമാവും കൂടി കിട്ടി കഴിച്ചാൽ വയറ് ഫുള്ളാവും.
സുഖമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം. വയറ് ഫുള്ളാവും.
ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം. ദിവസം നമുക്ക് പോകണം കേട്ടോ. ഞാൻ കുറേ കാലം മുമ്പ്, ഒരുപാട് കാലം മുമ്പ് പോയിട്ടുള്ളതാണ്.
സ്ഥിരം പോയി കഴിക്കാറുണ്ട് ഉപ്പുമാവ് അവിടെ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഉപ്പുമാവ് കഴിക്കണമെങ്കിൽ ഒന്നില്ലേ ഇവിടേക്കൊന്ന് ഞാൻ ഉണ്ടാക്കി തരാം. അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ല ഉപ്പുമാവ് നിങ്ങൾക്ക് രാധാകൃഷ്ണ ഹോട്ടലിൽ കിട്ടും കേട്ടോ. ഒന്ന് പോയിക്കോളൂ.